എന്താകും ഇനി സ്വർണ്ണവില? പ്രത്യേകിച്ച് ബജറ്റ് കഴിഞ്ഞു, അതേപോലെ തന്നെ FOMC meeting കഴിഞ്ഞു. ഇന്ന് ബജറ്റ് കഴിഞ്ഞു. പിന്നെ GD ഇതാണ് ഇതുണ്ടല്ലോ മറ്റേ ഗ്രോത്ത് GDP data വന്നു കഴിഞ്ഞു. അതേപോലെ ജോബ്ലെസ് ക്ലൈംസ് വന്നു, പേഴ്സണൽ കൺസപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡാറ്റ ഒക്കെ വന്ന് നിൽക്കുന്ന പശ്ചാത്തലമാണ്. അതൊക്കെ കഴിഞ്ഞു. ഇനി എന്താ അടുത്ത ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ പോവാണ്. അപ്പോൾ എന്താവും സ്വർണ്ണവില എന്നുള്ളതാണ് നമ്മുടെ സർവേ ഫലം. നമ്മൾ നാളെ പ്രസിദ്ധീകരിക്കും കേട്ടോ. ഈ നമ്മൾ ചാനലിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ത്യയിൽ പറയാൻ പോകുന്നത്. അതിന് മുമ്പ് എല്ലാവരോടും പറയാനുള്ളത്, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യതയെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോസ് നിങ്ങൾ ഒരിക്കലും സ്വർണം വിൽക്കുന്നതിനോ അതേപോലെ തന്നെ വാങ്ങുന്നതിനോ അതുവഴി ലാഭമുണ്ടാക്കുന്നതിനോ ഒന്നും ഉപയോഗിക്കരുത്. അതിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനൊക്കെ വേണ്ടി നിങ്ങൾ വേറെ റിസർച്ചുകളൊക്കെ നടത്തി സ്വയം തീരുമാനം എടുക്കുക. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇനി അടുത്ത ആഴ്ച സ്വർണ്ണവില കൂടുമോ കുറയുമോ? ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത് he would speak with Putin എന്നാണ് പറഞ്ഞത്. He would speak with Putin പറഞ്ഞാൽ സംസാരിച്ചു എന്നല്ല, സംസാരിക്കും എന്നാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ട്രംപ് ഉള്ളത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ. അത് ചർച്ച നടക്കുന്നത്. എങ്കിൽ കൂടിയും ട്രേഡ് അൺസർട്ടനിറ്റി ഇവിടെ ഉണ്ട്, മറ്റുള്ള ഇൻഫ്ലേഷൻ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, GDP മോശമായത് നമ്മൾ കണ്ടതാണ്. അങ്ങനത്തെ എല്ലാ ഫാക്ടേഴ്സുകളും ഉണ്ട്. ഭയങ്കരമായ ത്വരയാണ് ഗോൾഡ് വാങ്ങാൻ വേണ്ടിയിട്ട്. ത്വര എന്ന് പറഞ്ഞപ്പോൾ ത്വരണം എന്ന് ഓർത്ത് ഇനേർഷ്യ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ ഗോൾഡിൻ്റെ കാര്യം പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫോർകാസ്റ്റിൽ ഏറ്റവും ബെസ്റ്റ് ഈ ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ ഉപയോഗിക്കുന്നതായിരിക്കും. അതായത് എന്താ വെച്ചാൽ if a body continuously move or at rest it will be here എന്ന്, അല്ലെങ്കിൽ അത് അതേപോലെ തന്നെ ആയിരിക്കും unless and until we give an external force. ഒരു ബോഡി എന്താ മൂവ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് ഒരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റൊരു പുറമേ നിന്നുള്ള ഒരു ബാഹ്യബലം അതിൻ്റെ മേൽ അപ്ലൈ എന്താണ് ചെയ്യാത്ത കാലത്തോളം. അതായത് നമ്മൾ ബസ്സിൽ പോകുമ്പോൾ നമ്മൾ മൂവ് ചെയ്യണമെങ്കിൽ ബ്രേക്ക് ഔട്ട് ചെയ്യാലും എന്ത് ചെയ്യും, നമ്മൾ മുന്നോട്ട് പോയി അങ്ങോട്ട് പോകും. ബസ്സിൽ നിന്ന് ഇറങ്ങിയാലും കണ്ടില്ല നിങ്ങൾ മുന്നോട്ട് പോകുന്ന അറിയാതെ ഓടിയില്ലെങ്കിൽ വീഴും. അതേപോലെ നമ്മൾ നിൽക്കുകയാണെങ്കിൽ എന്താ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബാക്ക് വെക്കും പോകും. അതായത് ഇനേർഷ്യ ഓഫ് റെസ്റ്റ് ആണത്. മറ്റേ മുന്നോട്ട് പോകുന്ന ഇനേർഷ്യ ഓഫ് മോഷൻ. ഞാനത് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് ത്വരണം, ഒരു ടൈപ്പ് ഓഫ് ആക്സിലറേഷൻ എന്ന് തന്നെ പറയാം. ഒരു ജനങ്ങൾ അല്ലെങ്കിൽ ഫോർകാസ്റ്റ് ചെയ്യാൻ ഒരു സാധനം പോയിക്കൊണ്ടേ നിൽക്കുകയാണ് ഈ സാധനം. അപ്പോൾ ഇത് ഫോർകാസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയാൻ പറ്റത്തുള്ളൂ, സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ള ഫോർകാസ്റ്റ് നമുക്ക് മുന്നോട്ട് വെക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് 2817 US dollar international market തൊട്ട് ഗോൾഡ് 2800-ൻ്റെ അടിയിലേക്ക് വന്നു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. നല്ലൊരു ഈ ആൾ ടൈം ഹൈ റെക്കോർഡ് കഴിഞ്ഞ ആഴ്ച തൊട്ടിട്ട് വീണു. അപ്പോൾ ശരി തന്നെയാണ്. എന്നാലും ഇനിയും ഉയരും എന്നുള്ളത് നമുക്ക് ഫോർകാസ്റ്റ് ചെയ്യാൻ വഴിയുള്ളൂ, സാധ്യത. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ 61,960 ബജറ്റിൽ പ്രത്യേകിച്ച് ഒന്നും കസ്റ്റം ഡ്യൂട്ടി ഒന്നും എന്താക്കിയിട്ടില്ല, കുറച്ചിട്ടുമില്ല, കൂട്ടിയില്ല, അതേപോലെ തന്നെ ആക്കി വെച്ചേക്കാണ്. I mean സ്വർണം ഇറക്കുമ്പോഴുള്ള ഇത്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് ഇല്ല ആ നിലക്ക്. പക്ഷേ മറ്റുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി ഒക്കെ, ഡയറക്റ്റ്ലി അല്ല ഇൻഡയറക്റ്റ്ലി ഒക്കെ ബാധിക്കും. അപ്പോൾ എല്ലാം എങ്ങനെയായാലും എക്കണോമിയാണ് എല്ലാവരുടെ ചിന്ത. സോ എവിടെയും ലോകം മൊത്തം അൺസർട്ടനിറ്റിയാണുള്ളത്. സോ ഗോൾഡ് ഇൻഫ്ലേഷൻ എന്താ, ഈ ഒരു പ്രസൻസ് ഗോൾഡ് ഇനിയും ഉയരും എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. Okay, thank you.